ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഇതാണ്ടല്ലേ ക്യാമ്പിങ്ങിന് വന്നിട്ട് ഇതാണ്ടല്ലേ ഞങ്ങൾ നമുക്ക് എവിടെ സ്ഥലം കിട്ടിയില്ല.
ഫസ്റ്റ് രണ്ടെണ്ണം എടുക്കാനായിക്കണ്ടോ? നീ
അവസാനം ഒരു റിസോർട്ട് പണിനകത്ത് നമ്മൾ കയറി.
എടുക്കാനോ തുടങ്ങിയിട്ടുള്ളൂ.
കണ്ടില്ലേ, നമ്മളിത്
എന്നാ തിരിച്ചു ഇതങ്ങോട്ട്
ഇതങ്ങോട്ട് ചളിയാ.
നാല് ചിക്കൻ പീസ് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കോല് കുത്തിയിട്ട് ഞങ്ങൾ ഗ്രില്ല് ചെയ്യാനുള്ള പരിപാടിയാണ്.
എടുക്കടോ.
വലിയ അടുപ്പായിരുന്നു, അത് കുറച്ചിട്ട് ഞങ്ങൾ ചെറിയ അടുപ്പാക്കി. അതൊക്കെ കണ്ടില്ലേ, എല്ലാവരും കണ്ടോളൂ. ഏതാണ്ട് ചില ഭാഗങ്ങളൊക്കെ കരിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ബാക്കിയുള്ള ഭാഗങ്ങൾ നന്നാക്കി എടുക്കട്ടെ. അപ്പുറത്ത് ഞങ്ങൾ ചായ ഉണ്ടാക്കാൻ അത് കഠിനമായ പരിശ്രമത്തിലാണ്. അടുപ്പ് കുറച്ച് വലിപ്പം കൂടി, എന്നാലും അതിൽ ചായ ഉണ്ടാവും. എന്തായാലും ചായ കുടിക്കുന്നത് ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് ഗൈസ്. ഓക്കെ, വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന മഷൂക്ക് ഇവിടെ ഉണ്ട്.
ഏയ് ഏയ് അതിനൊക്കെ
Mister chef
ഇവിടെ സഹീർ, Salim,
Croatia Mashu from Croatia. Mashu Mashukic.
Ajmal തുടങ്ങിയ സഹപ്രവർത്തകർ ഇവിടെ ടെൻറ്റ് മറന്നു ഞങ്ങൾ ഗൈസ്.
ഈ മുണ്ടൽ ടെന്ന് പറഞ്ഞാൽ എന്നെ കിട്ടട്ടെ, അത് കഴിയട്ടെ.
ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി ഗൈസ്. ഞങ്ങളിവിടെ സ്കൈ റെഡ് സൈഡിൽ ഒരു ഞങ്ങൾ ലൊക്കേഷൻ ഞങ്ങൾ പറഞ്ഞു തന്നില്ല ഗൈസ്, കാരണം അത് നമുക്ക് പ്രശ്നമാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള വീഡിയോകൾ തുടരെ വരും ഗൈസ്. തിന്നുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരുന്നതാണ് ഗൈസ്.
ആ
ഓക്കെ, അപ്പോൾ ഗൈസ് കുറച്ച് കരിഞ്ഞു, നല്ല സാധനം വന്നിട്ടില്ല ഗൈസ്. കണ്ടില്ലേ, ഇവരെല്ലാം നമ്മളെ നമ്മളെ കളിയൊക്കെ ചിരിക്കട്ടെ പുറത്ത് ബാക്കത്. ഇതുപോലൊരു വ്ളോഗറെ അവരാരും കണ്ടിട്ടുണ്ടാവില്ല ജീവിതത്തിൽ.
ഇത് തുറന്നാളി.
കണ്ടില്ലേ, നമ്മൾ പാത്രങ്ങളൊക്കെ നിറക്കാനുള്ള പരിപാടി. അജ്മല്
കരിയാണെന്ന് വിചാരിക്കരുത്, ചിക്കനാണ്.
ചിക്കനാണ്, പക്ഷെ കാർബൺ കൂടിയതുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
സംഗതി ടേസ്റ്റ് ഉണ്ട്.
സംഗതി രസമുണ്ട്. ബട്ടർ തേക്കുന്നതിൽ അതിമനോഹരമായി പ്രവർത്തിച്ച ഒരാളുണ്ട്.
ആ ശുഭോനെ മുഖം കാണും.
മോൻ കാണിച്ചു കൊടുക്കുന്നത് പറയുന്നത്, കാരണം ക്രൊയേഷ്യയിൽ എത്തിക്കഴിഞ്ഞാൽ നാറും.
ക്രൊയേഷ്യയിൽ പോകുന്നു.
ക്രൊയേഷ്യൻ പെണ്ണുങ്ങളെ കാണാൻ വേണ്ടി പോകുന്നത് കാണാൻ പാടില്ല എന്ന് പറയുന്നത്. ഓക്കെ, ചായക്ക് വെള്ളം വീണ്ടും കൂട്ടി കല്ലേ.
അല്ല,
ഹലോ, അപ്പോൾ ഞങ്ങൾ കുബൂസ് ചൂടാക്കുന്ന പ്രവൃത്തിയിലാണ്. കണ്ടോ, കുബൂസ് ഇങ്ങനെ ചൂടാക്കുന്ന നിങ്ങളെവിടെയും കണ്ടിട്ടുണ്ടോ? കണ്ടോ,
അല്ല,
ഉറങ്ങിയാ
സാധാരണഗതിയിൽ കുബൂസ് ഞങ്ങൾ ഓവനിലിട്ടാണ് ചൂടാക്കാറുള്ളത്. ഇപ്പോൾ കണ്ടില്ലേ, കണ്ടോ,
ചേട്ടൻ ഞാൻ മേടിച്ച കണ്ടില്ല അല്ലേ? അത് പാട്ടാണ്ട് ഞാൻ
ഇതൊക്കെ എനിക്ക് പാടിത്തരുന്ന
കറി നല്ല ചൂടുണ്ട് കേട്ടോ ഗൈസ്, കൈ പൊള്ളുന്നുണ്ട്.
കേറി കേട്ടൊരു പാട്ടല്ലേ?
പാട്ടൊക്കെ
കൊറേ എന്നെ മോട്ടറാക്കി
നല്ല കടിയുണ്ട് കേട്ടോ. പിന്നെ മാത്രമാണ് അജ്മന്റെ അല്ലത്.
ഹലോ ഗായ്സ്, ഇങ്ങനത്തെ ചെറിയ ചെറിയ ആഘോഷങ്ങൾ മാറ്റി വെക്കരുത് നിങ്ങൾ. കണ്ടില്ലേ, ചെറിയ ഒരു പാത്രത്തിൽ രണ്ട് കോല് കുറച്ച് നേരം കത്തുന്നുണ്ട്.
അജ്മലെ കയ്യൊന്ന്
വെള്ളം തിളപ്പിക്കാനുള്ള പരിശ്രമത്തിലാണ് ഞങ്ങൾ.
വെള്ളത്തിന്റെ കയ്യൊന്ന്
ചായക്കുള്ള ഗ്ലാസ് റെഡിയാണ് ഗായ്സ്.
തെറ്റിദ്ധരിക്കരുത്, ഗ്ലാസ് കണ്ടാൽ
തെറ്റിദ്ധരിക്കരുത്.
കുബൂസ്
വെള്ളം തിളച്ചു വരാൻ ഇങ്ങനെ തിളപ്പിക്കുന്നത് നിങ്ങളാരും കണ്ടിട്ടുണ്ടോ? സൈഡിൽ വിറക് വെച്ചിട്ട് പിന്നെ പാത്രം സൈഡിൽ വെച്ചിട്ട് വിറക് തീ ചായ തിളപ്പിക്കുന്നത് നിങ്ങളാരും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യൂ, കമൻറ്റ് ചെയ്യണേ ഗൈസ്. ഓക്കെ,
ആവശ്യത്തിന് ഒഴിച്ചു വെച്ചിട്ടുണ്ടേ.
കണ്ടോ
താഴെ ഫുള്ളുണ്ട്, ഒഴിച്ചോ അങ്ങനെ.
കുബൂസ് ചിക്കൻ.
ഒഴിക്കണ? ഒഴിക്ക് ഒഴിക്ക്.
ഹലോ ഗൈസ്, അപ്പം നേരം വെളുത്ത് ഞങ്ങൾ ഇന്നലെ ഇവിടെ ടെൻറ്റ് തൽക്കാലിക ടെൻറ്റിൽ കിടന്ന് ഞങ്ങൾ നേരം വെളുത്തപ്പോൾ കാണുന്ന കാഴ്ചയാണ് കേട്ടത്. കണ്ടോളൂ ഗൈസ്, സൂര്യൻ ഉദിച്ചു, കണ്ടില്ലേ? നിങ്ങൾ കണ്ടോളൂ. അതാ ഞങ്ങളിവിടെ ചെറിയ ഒരു എന്താ പറയുക, കടലിങ്ങനെ കയറി വരുന്ന സ്ഥലം കേട്ടോ. കുറച്ച് ഭാഗം ഇങ്ങനെ കൊയ്ത്ത് എടുത്തിരിക്കുകയാണ് ഉള്ളിലേക്ക്. അപ്പം നമുക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ഉണ്ടാക്കിയത്. റിസോർട്ട് കണ്ടോ, ഒരേമാതിരി ബിൽഡിങ്ങുകൾ പണിയണ കണ്ടോ, എന്താല്ലേ. ഇപ്പോൾ ഓരോ ടൂറിസ്റ്റ് പ്ലാനാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്തുള്ളൊക്കെ ആകുമ്പോഴത്തേനതൊക്കെ ചാലുവും ഫുള്ളായിട്ട് അതൊക്കെ ചാലുവാണ്. വളരെ രസകരമായ സ്ഥലം കേട്ടോ, നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഓക്കെ, സൺറൈസ് ഇതിനകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ സൺറൈസ് കാണാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ താഴെ ഒരാൾ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. കട്ടൻ ചായ അത് വന്ന് കുടിക്കാൻ പറയുന്നുണ്ട്. നമുക്ക് അവിടെ വരെ പോയി നോക്കാം. അതപ്പോൾ ഞങ്ങൾ കണ്ടില്ലേ, ഇതാണ് ഞങ്ങൾ ചായക്കുള്ള വെള്ളം റെഡിയാക്കിട്ടോ, റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. വിറക് നമ്മൾ കത്തിച്ച് സെറ്റാക്കുകയാണ് ഗൈസ്. വളരെ നിങ്ങളെല്ലാവരും ഇങ്ങനെ ചായ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണം ഗൈസ്. കണ്ടില്ലേ, കണ്ടില്ലേ ഗായ്സ്, നല്ല പുകയുണ്ട് ഗായ്സ്. മൂട്ടിലിങ്ങനെ കത്തട്ടെ, അങ്ങനെ ചായ റെഡിയാവും. ഉണ്ടല്ലേ.